ഇന്നത്തെ വിശേഷത്തിൽ നമുക്ക് കറി എരിശ്ശേരിയാണ്. മത്തങ്ങായും പയറും വലിയ പയറും വെച്ചുള്ള വൻപയറും വെച്ചുള്ള എരിശ്ശേരിയാണ്. പിന്നെ കറി എന്ന് പറഞ്ഞാൽ കാബേജ് തോരൻ കേട്ടോ. കാബേജ് തോരനും പിന്നെ പാവയ്ക്ക നമ്മൾ ഉണക്കാൻ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാവയ്ക്ക വറുത്തതും മോൾക്ക് ഇഷ്ടമാണ് പാവയ്ക്ക വറുത്തത്. പാവയ്ക്ക വറുത്തത്. പിന്നെന്തുവാ, പിന്നെ മോര് കാച്ചിയത് കുറച്ച് ഇരിപ്പുണ്ട്. മോര് കാച്ചിയത് തേങ്ങ അരച്ച് വെച്ചത് മോര് കാച്ചിയത്. രാവിലെ ചപ്പാത്തിയും കടലക്കറിയായിരുന്നേ. എൻ്റെ കടലക്കറി കുറച്ച് മിച്ചം ഇരിപ്പുണ്ട്. ഇത് മീൻ കറിയാണ്. ഇന്ന് മീൻ കിട്ടിയില്ല കേട്ടോ ഇവിടെ. ഇത് മീൻ കറി അപ്പുറത്തുനിന്ന് വന്ന മീൻ കറിയാണ്. മത്തി, കുഞ്ഞു മത്തി. അത് തേങ്ങ അരച്ച് വെച്ച് അപ്പുറത്തുനിന്ന് തന്ന കറിയാണ്. പിന്നെ അപ്പുറത്തുനിന്ന് ചക്ക വേവിച്ചതും തന്നിട്ടുണ്ട്. പയറാന്ന് തോന്നുന്നു, പയറ് തോരനും തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വിശേഷം എന്ന് പറഞ്ഞാൽ ചേട്ടൻ ജോലിക്ക് പോയി, മോള് സ്കൂളിൽ പോയി കേട്ടോ. മോക്കിന്ന് സ്കൂള് തുറന്നു. ഇന്ന് അവർക്ക് ഇനി ഒരാഴ്ചത്തേക്ക് ക്ലാസ് കാണും. ക്യാമ്പിൽ കെബിയിലല്ലേ, അപ്പോൾ ഒരാഴ്ചത്തേക്ക് ക്ലാസ് കാണുമെന്നാണ് പറഞ്ഞേക്കുന്നത്. രാവിലെ തന്നെ പോയി 1:45-ഒക്കെ ആകുമ്പോഴേ വരത്തുള്ളൂ. കഴിഞ്ഞ് വന്ന് കുളിച്ചെല്ലാം കഴിഞ്ഞ് ട്യൂഷനൊക്കെ പോകാം. ട്യൂഷൻ ഇവിടെ അടുത്തായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ രണ്ട് വീടിൻ്റെ തൊട്ടപ്പുറത്താണ് കേട്ടോ ട്യൂഷൻ. അപ്പം ഞാൻ തന്നെയാണ്. പിന്നെ പിള്ളേർ രണ്ടുപേരും അപ്പുറത്ത് പൊന്നു അപ്പു അപ്പുറത്തുണ്ട്. അവിടെ അവർ അമ്മുച്ചേച്ചി ഇല്ലാത്തതുകൊണ്ട് TV ഇങ്ങോട്ട് വന്നില്ല. എല്ലാം അവിടെ ഇരുന്ന് TV കാണും. അല്ലെങ്കിൽ രണ്ട് മൂന്ന് പേരും കൂടി ഇവിടെ ഇരുന്ന് കളിയാണ്. അപ്പോൾ അപ്പുറത്തുണ്ട് എല്ലാവരും ഉണ്ട്. പിന്നെ ഞങ്ങളുടെ അമ്പലത്തിൽ സപ്താഹം തുടങ്ങും. സപ്താഹം നവാഹം തുടങ്ങുവാണ് നാളെ തൊട്ട്. അപ്പോൾ നാളെ ഇനി പാട്ടുമൊക്കെ കാണും, നല്ല സൗണ്ടൊക്കെ കേൾക്കാം. പിന്നെ നാളെ തൊട്ട് അമ്പലത്തിൽ നിന്നാണ് ഉണ്ണാൻ പോകുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷമൊന്നും കാണിക്കാം. ചിലപ്പം കറിയൊന്നും നമ്മൾ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കത്തില്ലായിരിക്കും. അവിടെ അമ്പലത്തിൽ നിന്നാണ് കറി നമ്മൾ ചോറുണ്ണുന്നത്. 9 ദിവസമുണ്ട് നവാഹമാണ്, 9 ദിവസമുണ്ട്. പിന്നെ 13-ാം തീയതിയാണ് ഉത്സവം. പിന്നെ വെയിൽ നല്ല വെയിലുണ്ട്. അപ്പോൾ ഇന്നൊരു കേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കേക്കെല്ലാം ചെയ്ത് കഴിഞ്ഞ് പാത്രമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കഴുകിയെല്ലാം ഞാൻ വെയിലത്ത് വെച്ചേക്കും. പിന്നെ ഇപ്പോൾ ചെറിയൊരു മങ്ങൽ നിൽപ്പുണ്ട്. നല്ല വെയിലായിരുന്നു, ചൂടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് നമ്മുടെ ഉച്ചവരെയുള്ള വിശേഷങ്ങൾ.